സ്വാഗതം ചെയ്യുന്നു.
പരമഹംസ പദവാക്യ പ്രമാണ പാരാവാര പാരംഗത സകല ഗുണഗണൈക തപോപൂതാന്തരാത്മാ പരമവിരക്ത പ്രവര പരിവ്രാജകാചാര്യ ശ്രോത്രിയ ബ്രഹ്മനിഷ്ഠ അനന്ത ശ്രീവിഭൂഷിത് മഹാരാജശ്രീ ദ്വാദശ ദർശന പഞ്ചാനനാചാര്യ മഹാമണ്ഡലേശ്വര അദ്ദേഹത്തിന്റെ പാദകമലങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ചുകൊണ്ട് എങ്ങനെയാണ് അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടത് എന്നെനിക്ക് നിശ്ചയം പോരാ. കാരണം മഹാനദികളുടെയും മഹാത്മാക്കളുടെയും ഉൽപ്പത്തി നാം ദൃശ്യത്തിൽ കാണുന്നതൊന്നും അല്ല, അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് മഹാരാജശ്രീ. അദ്ദേഹത്തിൻ്റെ ജന്മം 1924 ജന്മാഷ്ടമി തിഥിയിൽ വള്ളുവർ നാട്ടിലാണെന്നാണ് കേട്ടറിവ്. അദ്ദേഹത്തിൽ നിന്നറിഞ്ഞതല്ല. അദ്ദേഹം ആരോടും തന്റെ ജന്മവൃത്താന്തമോ മറ്റു വൃത്താന്തങ്ങളോ ഒന്നും പറഞ്ഞ് രസിക്കാറില്ല. അദ്ദേഹത്തിന്റെ ജന്മവും ജീവിതവും പൂർണ്ണമായും അദ്വൈത ചിന്തയ്ക്കും സ്വ അനുഭവത്തിനും പൂർണ്ണമായി ഒഴിഞ്ഞു വെച്ചതാണ്. കൂട്ടത്തിൽ അതിന്റെ പൂർവപക്ഷമായോ അതിന് സഹായകമായോ ആയ ഭാരതീയ സിദ്ധാന്തങ്ങളുടെ പഠനത്തിനും പാഠനത്തിനും വേണ്ടി മാത്രം. പൂർണ്ണാർത്ഥത്തിൽ ബ്രാഹ്മണനെന്ന്, ബ്രഹ്മജ്ഞാനിയെന്ന്, സന്യാസിശ്രേഷ്ഠനെന്ന് വിളിക്കാൻ ആരെയെങ്കിലും കുറിച്ച് അർഹതയുണ്ടെങ്കിൽ അത് ഈ കാലഘട്ടത്തില്, ഈ യുഗത്തില് പൂർണ്ണതയാ അദ്ദേഹത്തെക്കുറിച്ച് മാത്രമായിരിക്കും എന്ന കാര്യത്തിന് ശങ്കയില്ല. പഠിക്കുക, പഠിപ്പിക്കുക, ഇതിനപ്പുറം ഒരു ലോകവുമായി അദ്ദേഹത്തിന് ബന്ധമില്ല.
നിങ്ങളുടെ വേദിയിലേക്ക് വരുമ്പോൾ പോലും അദ്ദേഹത്തിന് എന്താണ് ഇവിടെ ചെയ്യാനുള്ളത്? അദ്ദേഹത്തിന്റെ ഭാഷയും അദ്ദേഹത്തിന്റെ ജ്ഞാനവും നിങ്ങൾക്ക് മനസ്സിലാകുമോ? അതേക്കുറിച്ചൊക്കെ അദ്ദേഹം ശങ്കാകുലനാണ് തികച്ചും. കാരണം കേരളം ഇന്ന് മറ്റ് ദേശങ്ങളെ പോലെ ഭാരതീയ വിജ്ഞാനത്തിനോ ജ്ഞാനത്തിനോ അല്പമെങ്കിലും പ്രാധാന്യം കൊടുക്കുന്ന ദേശമല്ല. കൺവെൻഷനുകൾ അനേകം നടക്കുന്നെങ്കിലും സപ്താഹങ്ങളും മറ്റ് പ്രവർത്തനങ്ങളും നടക്കുന്നുവെങ്കിലും അവയൊക്കെ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുഖ്യധാരയിൽ സാമൂഹ്യക്ഷേമമോ മുഖ്യധാരയിൽ മറ്റു കാര്യങ്ങളോ നടത്തുന്നതിന്റെ കൂടെ പാരമ്പര്യം പറയുവാനുള്ള ഒന്ന് മാത്രമാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് അദ്ദേഹത്തിന് എന്താണ് നിങ്ങളോട് പറയാനുണ്ടാവുക? ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ശങ്കയിൽ മുഖ്യം. കുട്ടികളെ പോലെ നിഷ്കളങ്കതയോടെ പെരുമാറുന്ന ഒരു യതിവര്യനെ, മഹാതപസ്വിയെ, സാത്വികതയുടെ പ്രതിരൂപത്തെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് എന്ത് ചെയ്യാൻ? ഞാൻ അറിഞ്ഞല്ല ഇതിന്റെ സംഘാടകർ പോയി അദ്ദേഹത്തെ വിളിച്ചത്. എനിക്ക് ഇടപെടേണ്ടി വന്നത് അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞ് അദ്ദേഹം അവരോട് പറഞ്ഞു, സ്വാമിജിയെ കാണും, സ്വാമിജിയെ കണ്ടാൽ വരാം. എന്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എന്നിന്നും എനിക്കറിയില്ല. ഞാൻ വളരെ ആലോചിച്ചു. കാരണം എന്താണ് ചെയ്യുക, ഈ നാട് അദ്ദേഹത്തിന്റെ പാദസ്പർശം കൊണ്ട് പുണ്യമാകുന്നത് എനിക്കും വളരെ ഇഷ്ടമാണ്. കാരണം കേരളം എന്റെ ജന്മനാടാണ്. അതിൽ അദ്ദേഹത്തിന്റെ പദമൂന്നുന്നതിൽ മറ്റാരെയും കാൾ സന്തോഷിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ ഇടപെട്ടത്. അതിനപ്പുറം അവർ പറയുന്നത് പോലുള്ള കഷ്ടപ്പാടൊന്നും ഞാൻ കഷ്ടപ്പെട്ടില്ല. സ്വാമിജിക്കുള്ള സംശയം ഒന്ന് മാത്രമായിരുന്നു, ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? മഹാസമ്മേളനം എന്നൊക്കെ പറയുമ്പോൾ ഒരാൾ ഒന്ന് പറയും, മറ്റൊരാൾ നേരെ വിപരീതം പറയും. അങ്ങനത്തെ സമ്മേളനങ്ങളൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിലെ ചർച്ചകളും അതാണ്. സർവശാസ്ത്ര സമന്വയത്തിന്റെ ശാങ്കര്യ പാരമ്പര്യത്തെ ഉൾക്കൊള്ളുന്ന ഭഗവത് പാദാചാര്യർക്കു ശേഷം, വേദവ്യാസനു ശേഷം ഒരുപക്ഷെ ഏറ്റവും പണ്ഡിതനും തപസ്വിയുമായ ഒരു ആചാര്യൻ. അപൂജ്യ എത്ര പൂജ്യന്തേ പൂജ്യായാം ച വ്യതിക്രമ ചത്വാരി തസ്യ നശ്യന്തി ആയുർവിദ്യ യശോ ബലം എന്ന് നമ്മുടെ ചിന്തകളിലുണ്ട്. അതിശ്രേഷ്ഠനായ ഒരു ആചാര്യനെ കൊണ്ടുവന്ന് അറിഞ്ഞോ അറിയാതെയോ ചെറിയൊരു നിന്ദ വന്നാൽ എത്ര ജന്മങ്ങളുടെ പാപം ഏറ്റുവാങ്ങേണ്ടി വരും. അതായിരുന്നു എന്നെ പേടിപ്പിച്ചിരുന്നത്. പൂജ്യനെ പൂജിക്കാതിരുന്നാൽ, അപൂജ്യനെ പൂജിച്ചാൽ, കേരളം ഇന്ന് കൊട്ടും കുരവയുമായി അപൂജ്യനെ പൂജിക്കുകയും പൂജ്യനെ നിന്ദിക്കുകയും ചെയ്യുന്ന ഒരു നാടായി മാറിയിട്ടുണ്ട്. അതിന് കാരണങ്ങൾ പലതുണ്ടാവാം. അതിന് നേരമില്ല സ്വാമിജിയെ പരിചയപ്പെടുത്തേണ്ടതുകൊണ്ട്. സ്വാമിജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം, മഹാരാജശ്രീയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ മണ്ണിലേക്ക് കാലുകുത്തുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങളിൽ സദ്ഭാവവും സദ്ഭാവനയും സ്നേഹവും നിറഞ്ഞൊഴുകേണ്ടതാണ്. അതിന് മാത്രമായി, ലോക നന്മയെ മാത്രം കരുതി, മറ്റൊന്നുമില്ല അദ്ദേഹത്തിന്, ഒന്നും വെട്ടിപ്പിടിക്കാനില്ല. കാരണം ലൗകികമായതെല്ലാം അജ്ഞാനിയുടെ രംഗവേദിയാണ് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന, സ്വാനുഭവം കൊണ്ട് അന്യരെ ബോധ്യപ്പെടുത്തുന്ന മഹാതപസ്വിയായ മഹാരാജശ്രീ എന്റെ ദർശനം എന്റെ ജീവിതമാണ് എന്ന് സദാ പറയുന്നയാളാണ്. അങ്ങനെയുള്ള അദ്ദേഹം അനേക ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഒന്നും മലയാളത്തിലല്ല. കാരണം മലയാളം 10-15 വർഷം ആയപ്പോ അദ്ദേഹം ഈ നാട്ടിൽ നിന്ന് പരിവ്രജനം ചെയ്ത് അദ്ദേഹത്തിന്റെ സമ്പർക്കമെല്ലാം ആധ്യാത്മിക ആചാര്യന്മാരോടും ആധ്യാത്മികതയോടും ആധ്യാത്മിക ഗ്രന്ഥങ്ങളോടും മാത്രമാണ്. ഗവൺമെന്റിൽ നിന്നോ മറ്റുള്ളിടത്തു നിന്നോ എന്തെങ്കിലും നേടാനായിരുന്നുവെങ്കിൽ പോലും അദ്ദേഹത്തിന് നേടാൻ പറ്റാത്തതായി ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. അതൊന്നുമായിരുന്നില്ല അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യം. പൂർണ്ണമായും ആധ്യാത്മിക ജീവിതത്തെ സ്വാനുഭൂതിയിൽ വരുത്തി ഈ കലിയുഗത്തില് ആനന്ദം വ്രതമായി തീരുക. അങ്ങനെ ഒരാളുടെ സാന്നിധ്യം, അങ്ങനെ ഒരാളുടെ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ കഴിയുക ഒക്കെ മഹത്താണ്. ബാക്കിയൊക്കെ വാക്കുകളാണ്. അത് ആകാശത്തിൽ വെറുതെ പറക്കും, വെറുതെ പോവും. അനുഭവമുള്ള ആചാര്യന്മാരുടെ വാക്കുകളും അവരുടെ സാമീപ്യവും ആനന്ദമാവും. 100 വർഷം Chattmapi Swami ഈ കൺവെൻഷൻ സംസാരിച്ചിട്ട് 100 വർഷം തികയുമ്പോൾ അത്യുന്നതനായൊരു മഹാത്മാവ് എത്തിയിരിക്കുന്നു. അത് ഭാഗ്യമാണ്. എത്തുമെന്ന് ഇതിന് തൊട്ട് മുമ്പുള്ള നിമിഷം വരെ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. ഇതിന്റെ സംഘാടകരൊക്കെ പറയുമ്പോഴും മഹാരാജശ്രീ അദ്ദേഹത്തിന്റെ പാദസ്പർശത്തിന് ഈ മണ്ണിന് അനുമതി തരുമോ എന്ന ശങ്ക എല്ലാ തരത്തിലും എന്നെ വേട്ടയാടി. അദ്ദേഹം എത്തി. അദ്ദേഹത്തിന്റെ പാദസ്പർശം കൊണ്ട് പമ്പ പരിപൂരിതമായി. പമ്പ പാപമില്ലാത്തവളാണ്. ആ പമ്പാ സരിത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ അനുഗ്രഹം സർവദാ ലഭിക്കട്ടെ. മുൻ കൺവെൻഷനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിന്ന് നിങ്ങൾ എഴുന്നേറ്റ് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രഭാപ്രസരം കൊണ്ട്, ഞാൻ ഉപയോഗിച്ച ഒരു വിശേഷണവും അദ്ദേഹം സ്വയം സ്വീകരിച്ചതല്ല, അദ്ദേഹത്തിന്റെ ജ്ഞാനം കൊണ്ട് അത്യുന്നതന്മാരായ ആചാര്യന്മാർ നൽകിയതാണ്. പഠിക്കുന്ന കാലത്ത് തന്നെ താൻ എഴുതിയ ശ്ലോകങ്ങൾ അതിനേക്കാൾ ഉയർന്ന ക്ലാസ്സിൽ പഠിപ്പിക്കുവാൻ വിഷയമായിട്ടുള്ള ഒരാചാര്യനെ അദ്വൈത സിദ്ധി സിദ്ധാന്തം എന്ന ഒരു ഗ്രന്ഥം മതിയാവും അദ്ദേഹത്തിന്റെ ജ്ഞാനത്തിന്റെ മാതൃകയ്ക്ക്. പ്രസ്ഥാനത്രയത്തിന്റെ ഭാഷ്യം, ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത, ഉപനിഷത്തുകൾ, 108 ഉപനിഷത്തുകൾക്കും അദ്ദേഹം വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്, പ്രകാശനം ചെയ്തിട്ടുണ്ട്. ഉപനിഷത്തുകൾക്ക് വ്യാഖ്യാനം എഴുതിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കോ എനിക്കോ മനസ്സിലാകുന്ന ഭാഷയിലല്ല, പ്രൗഢഗംഭീരമാണ്. കാരണം അത് സത്യം, അഹിംസ, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം ഒക്കെയുള്ളവർക്ക് മാത്രം മനസ്സിലാകുവാനും പഠിക്കുവാനും പറ്റുന്ന ഭാഷയിലാണ്. കേരളത്തിന് അതുകൊണ്ട് വളരെ അഭിമാനിക്കാം. ഭഗവത്പാദാചാര്യന് ശേഷം ഭാരതം കണ്ട ഏറ്റവും വലിയ മഹാത്മാവിനെ കേരളം പ്രസവിച്ചിരിക്കുന്നു. അദ്ദേഹം കേരളത്തിലേക്ക് അധികം വരാൻ സമയം കണ്ടെത്തിയിരുന്നില്ല. എങ്ങനെയായാലും അദ്ദേഹം വന്നു. അദ്ദേഹത്തിന്റെ പാദസ്പർശത്തിന് ഇടയായാൽ നിങ്ങൾ അനുഗ്രഹീതരായി. അദ്ദേഹത്തെ കാണാനായാൽ നിങ്ങൾ അനുഗ്രഹീതരായി. ശിശുസഹജമായ നൈർമല്യത്തോടെ അതീവ ശ്രദ്ധേയങ്ങളായ കഥകളിലൂടെ അദ്ദേഹം പഠിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കിരുന്ന് പഠിച്ചിട്ടുള്ളവർക്ക് അത് വലിയൊരു അനുഭവമാണ്. പ്രസ്ഥാനത്രയത്തിന്റെ ഭാഷ്യം, മന്ത്രഭാഷ്യം, ഗായത്രി, ഓം നമഃ ശിവായ പഞ്ചാക്ഷരം, രണ്ടും വൈദിക മന്ത്രമാണ്. യജുർവേദാന്തർഗതമായ പഞ്ചാക്ഷരത്തിന് ആചാര്യ ഭഗവത്പാദരുടെ പഞ്ചാക്ഷര സ്തോത്രവും ചേർത്ത് വെച്ച് അദ്ദേഹം നൽകിയിട്ടുള്ള വ്യാഖ്യാനം അനിതര സാധാരണമാണ്. അതിന്റെ മലയാളവും വിവർത്തനത്തിൽ കിട്ടും. ഭാഗവത പ്രവചനം ഓരോ സ്ഥലത്തും അദ്ദേഹം നടത്തിയിട്ടുള്ള ഭാഗവത പ്രവചനം സിനിമ കഥകളോ മറ്റു കാര്യങ്ങളോ അല്ല. ഭാരതീയ ദർശനത്തെ സിനിമയിലേക്കോ ആധുനിക ശാസ്ത്രത്തിലേക്കോ അല്ല അദ്ദേഹം വലിച്ചുകൊണ്ടുപോയത്. അതീവ സ്വതന്ത്രവും കേവലവും അദ്വൈത സമീക്ഷയിൽ ഊന്നിയതുമായ ഒരു ചിന്തയിലൂടെയാണ് കൊണ്ടുപോയത്. അതില് ഒരു പ്രവചന പരമ്പര അദ്ദേഹത്തിൻ്റെത് ബഹുമാന്യയായ മാനനീയയായ ഭഗിനി വനജ കുമാരി തിരുവനന്തപുരം കോളേജിലെ പ്രൊഫസറായിരുന്നുവെന്നാണ് എൻ്റെ ഓർമ്മ. കെമിസ്ട്രിയുടെ ആയമ്മ തർജമ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മലയാളികൾക്ക് വായിച്ചാൽ പ്രയോജനം കിട്ടാവുന്നതാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ സപ്താഹങ്ങൾ പലതും മുടങ്ങുമെന്നുള്ളത് കൊണ്ട് നിങ്ങൾ വായിക്കാതിരിക്കുന്നതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. എന്താണ് ഭാഗവതമെന്നും ഒരു പ്രവചനം മാത്രം മുഴുവനുണ്ട്, ഭാഗവതം മുഴുവനുണ്ടാവും. ഓരോ പ്രവചനവും സൈദ്ധാന്തികതയുടെ ഓരോ അളവ് പോലും വെച്ചാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ആചാര്യ ദേവന്റെ അദ്വൈത സമീക്ഷയുടെ വിജയം തന്നെയാണ് അദ്വൈത വിജയ വൈജയന്തിക. അത് അടുത്തയിടെ ശൃംഗേരി പീഠാധീശ്വർ അവിടെ നിന്ന് പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തോട് അനുമതി ചോദിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ അദ്വൈത പരിശുദ്ധി വളരെ സുപ്രസിദ്ധമായ മറ്റൊരു ഗ്രന്ഥമാണ്.
സ്തോത്രങ്ങളിൽ ദക്ഷിണാമൂർത്തി സ്തോത്രം, ഭീഷ്മസ്തുതി, ഗോപികാഗീതം ഇവയൊക്കെ വേറെ. ഈശത്തിനും കഥത്തിനും പ്രശ്നത്തിനുമെല്ലാം സുപ്രസിദ്ധങ്ങളായ ഭാഷ്യങ്ങൾ വരെ ഇങ്ങനെ വളരെ വിപുലമായി കിടക്കുന്ന, നമ്മൾ ഓരോ വർഷവും ഓരോ പുസ്തകം വെച്ചിറക്കിയാൽ 1000 വർഷം വേണ്ടി വരുന്നത്ര ഗ്രന്ഥ ശേഖരം സ്വയം എഴുതിയത്, അത്രയധികം ശ്ലോകങ്ങൾ സംസ്കൃതത്തിൽ. ഇങ്ങനെയുള്ള അദ്ദേഹത്തിന് ഒരു സമ്മേളനത്തിൽ വന്ന് എന്ത് ആണ് നിങ്ങളോട് പറയാനുണ്ടാവുക? അദ്ദേഹത്തിന്റെ ശിഷ്യ പ്രശിഷ്യന്മാർക്ക് അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുക, ഒരിടത്തിരിക്കുക, ഇതൊക്കെയാണ് ചെയ്തു പോകുന്നത്. ഇത്തരമൊരു സമ്മേളനമോ ബഹളമോ അദ്ദേഹത്തിന് പരിചിതമല്ല. തെല്ലും അദ്ദേഹത്തെ തെല്ല് വിഷമിപ്പിച്ചാണെങ്കിലും ഇത്തരമൊരു സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ പാദസ്പർശമുണ്ടാകുമ്പോൾ 100 വർഷം മുമ്പ് ശ്രീ വിദ്യാധിരാജ Chattmapi Swami തുടങ്ങിവെച്ച, പ്രത്യേകിച്ച് മാരാമൺ കൺവെൻഷൻ കഴിഞ്ഞ് മാരാമൺ കൺവെൻഷനിൽ ഹൈന്ദവ ദർശനങ്ങൾക്കെതിരായി ഉയർന്ന് കേൾക്കുന്ന ശബ്ദങ്ങളെ ഖണ്ഡിക്കുന്നതിന് വേണ്ടി ഖണ്ഡന മണ്ഡനങ്ങളുടെ വളരെ ശക്തങ്ങളായ തലങ്ങൾ ഉളവാക്കി അത്യുന്നതരായ ജ്ഞാനികളായ സന്യാസിമാർ അതിന് മറുപടി പറഞ്ഞിരുന്ന ഈ സങ്കേതം ഇന്ന് ഏത് രീതിയിലെല്ലാമാണ് എന്നെനിക്ക് നിശ്ചയമില്ല. അതെന്റെ സംഘാടകർക്കാണ് അറിയുന്നത്. എന്നെനിക്ക് തോന്നുന്നത് മാരാമൺ കൺവെൻഷന് മുമ്പാണ് ഈ കൺവെൻഷൻ എന്നാണ്. അതുകൊണ്ട് ഇതിന്റെ പ്രസക്തി എത്ര കണ്ടുണ്ട് ഇല്ല എന്നെനിക്ക് നിശ്ചയം പോരാ. എന്നിരുന്നാലും ആ കൺവെൻഷനിൽ അദ്ദേഹത്തിന്റെ പദമൂന്നുന്നതോടെ ശക്തമായൊരു വാക്യാർത്ഥ വിചാരത്തിന്, പദവാക്യ ചിന്തയ്ക്ക്, കാരണം പദവാക്യ പാരാവാര പാരംഗതനായ, വാക്യപ്രമാണ പാരാവാര പാരംഗതനായ അദ്ദേഹത്തിന്റെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ നിശബ്ദമായ തപസ്സിൽ നിന്ന് നമുക്ക് ലഭിക്കാവുന്ന ഒരു അനുഗ്രഹം, ഇവ കൊണ്ട് അദ്ദേഹത്തിന്റെ ഈ മണ്ണിലേക്കുള്ള വരവ് കൊണ്ട് നചികേതസിനെ പോലെ, സത്യകാമനെ പോലെ ഉത്തമോത്തമന്മാരായ സന്തതികൾ ഈ മണ്ണിൽ ജനിക്കുമെന്ന് ഇവിടുത്തെ അമ്മമാർ അപാരാത്രയെയും വിശ്വപാരാത്രയെയും പോലെയാകുമെന്ന് ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ മണ്ണിന്റെ സുലഭലതയ്ക്ക് അദ്ദേഹത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും അദ്ദേഹം അഹൈതുക കൃപാസിന്ധുവായതുകൊണ്ട് കോരിച്ചൊരിയുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ആ പാദങ്ങളിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ചുകൊണ്ട് അദ്ദേഹം നിങ്ങളോട് അനുഗ്രഹ വചസ്സായി കുറച്ചു വചനങ്ങൾ പറയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ ഞാൻ യോഗ്യനല്ല. കാരണം അദ്ദേഹം എത്രയോ ഉയരെയാണ്. ക്വ സൂര്യപ്രഭവോ വംശ ക്വചാൽപ വിഷയാമതി എന്ന് കാളിദാസര് പറഞ്ഞതുപോലെ എന്റെ ബുദ്ധി എത്ര നിസ്സാരം. അദ്ദേഹം എവിടെയാണ് നിൽക്കുന്നത്? ആ മാനവ മനുഷ്യയെ, അത്യുന്നതനായ മഹാരാജശ്രീയെ നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുവാൻ അദ്ദേഹത്തിന്റെ കൃപയുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമസ്കരിച്ച് ഞാൻ പിൻവാങ്ങുന്നു.
102ാമത് Ayiroor Cherukolppuzha ഹിന്ദുമത പരിഷത്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിനായി പരമപൂജനീയ ദ്വാദശ ദർശനാചാര്യൻ മഹാമണ്ഡലേശ്വർ സ്വാമി കാശികാനന്ദഗിരി മഹാരാജ് ശ്രീയെ അത്യാദരവോടെ ഭക്തി പുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു.